നമസ്കാരം. ഇന്ന് ഞങ്ങളുടെ 13-ാമത്തെ എപ്പിസോഡാണ്. അപ്പോൾ ഇന്ന് നമ്മൾ നെയ്യുരുക്കുന്നതാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ അന്ന് ഈ പാലിൻ്റെ ക്രീം എടുത്തിട്ട് ആ ക്രീമാണ് ഉരുക്കി നെയ്യാക്കി എടുക്കുന്നത്. നെയ്യ് നമ്മൾ ഇന്ന് നമ്മൾ ചട്ടിക്കകത്തിട്ടാണ് ഉരുക്കാൻ പോകുന്നത്, കാണിച്ചു തരാം.
ഓക്കെ, അടിച്ചു.
ആ, ഓക്കെ.
ആ ആ.
പറയട്ടെ. ഇനി ഇതൊരു 2.5-3 മണിക്കൂർ നമ്മളിങ്ങനെ തുടർച്ചയായിട്ട് ഇളകിക്കൊണ്ടിരിക്കണം. അല്ലെങ്കിൽ അടി ഇളക്കിയില്ലെങ്കിൽ ഇടയ്ക്ക് അടി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ നെയ്ക്ക് ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാകും, കരിയുകയൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് ഇത് ഇനി ഇതിൻ്റെ ഇളക്കിയൊന്നും പോകുമ്പോൾ പോകാൻ പറ്റത്തില്ല. തീരുന്നവരെ ഇങ്ങനെ ഇളകിക്കൊണ്ടിരുന്നോളും.
ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കണമെന്ന്.
ഈ നെയ്യുരുക്കെന്ന് പറഞ്ഞാൽ വളരെ കഷ്ടപ്പാടാ. ഇടയ്ക്ക് ഞാനും വന്ന് സഹായിച്ചു. എന്നാലേ 2.5 മണിക്കൂർ കൊണ്ട് ഇത് തീരത്തുള്ളൂ. ആണ് ഈ ഉരുക്കിക്കൊണ്ടിരിക്കുന്നത്. എത്ര നേരം ഇളക്കണമെന്നറിയാമോ? അപ്പം അരമണിക്കൂർ കഴിഞ്ഞ് ഇങ്ങനെ തിളച്ച് പൊങ്ങി വരുമ്പം തീ കുറയ്ക്കുക, പിന്നെ ഓഫാക്കുക, പിന്നെയും പൊങ്ങി വരുമ്പം പിന്നെ ഓഫാക്കുക, പിന്നെ ഓണാക്കുക. ചെയ്താലേ ഉള്ളു ഒരു പരുവത്തിലായി എടുക്കാൻ പറ്റത്തുള്ളൂ.
ഇതിപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞ് ഇപ്പോൾ തിളക്കാൻ തുടങ്ങി. ഇനി ഇത് തിളച്ച് കഴിഞ്ഞ് ഇനി മട്ട് സെപ്പറേറ്റായി വരണം. സെപ്പറേറ്റായി വന്നിട്ട് പിന്നെ ഒരു മണിക്കൂറോളം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നാൽ അതിന് നല്ല കറക്റ്റ് മൂപ്പാകത്തുള്ളൂ. ആ മട്ട് നല്ല കരിഞ്ഞു വരണം. കരിഞ്ഞു കഴിയുമ്പോൾ ഈ കളറൊക്കെ മാറി നല്ല കറുപ്പ് കളറാകും. കറുപ്പ് കളറാകുമ്പോഴേ നമുക്ക് കോരാൻ പറ്റത്തുള്ളൂ. ഇനി ഒരു മണിക്കൂർ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതിപ്പോൾ സെപ്പറേറ്റ് ആകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ടത് ഇതിൻ്റെ കൽക്കന. ഇപ്പൊ ഇത് വെളുത്തിരിക്കുക. ഇനി ഇത് നല്ല ബ്രൗൺ കളറാകണം. ബ്രൗൺ കളറാകുന്നവരെ ഇങ്ങനെ നമ്മൾ നിർത്താൻ ഇളകിക്കൊണ്ടിരിക്കണം. എന്നാലേ ഇത് കറക്റ്റ് നെയ്യാകത്തുള്ളൂ. ഇടക്കിടക്ക് ഇങ്ങനെ നോക്കി ഇളക്കി നിർത്തരുത്. ഇളക്കി നിർത്തി കഴിഞ്ഞാൽ അടി പിടിക്കും. ഒന്ന് നല്ലോണം പിടിച്ചോ. ഒന്ന് നിർത്തിക്കോ, പിന്നെ ഒന്ന് വെച്ചാൽ മതി. അകലേന്ന് പിടിയോ, അതല്ലേ? ആ പിടി, അങ്ങനെ പിടി. അതും പിടി. ആ അങ്ങനെ പിടിച്ചോ. അതും പിടിച്ചോ. ഇനി ഞാനിത് പോരാ. ഇങ്ങോട്ട് മാറ്റി, ഇങ്ങോട്ട് മാറ്റിക്കോ.
ഇതുണ്ട്, ഏകദേശം കളർ മാറി വരുന്നുണ്ട്. ഇതായിട്ടില്ല, ഇത് നല്ല ബ്രൗൺ കളറാണ്. ഇപ്പോൾ ഒരു പകുതി ആയിട്ടുള്ളൂ. ഇനിയൊരു അരമണിക്കൂറൂടെ ഇങ്ങനെ ചെറിയ തീയിലിട്ട് ഇളകി കഴിയുമ്പോൾ കറക്റ്റ് റെഡിയാവും. കറക്റ്റ് ബ്രൗൺ കളറായി. ഇതിനിപ്പോൾ കോരിക്കോളും. ഇനി ഒരു താമസിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കളർ മാറിക്കഴിഞ്ഞാൽ നെയ്ക്ക് കറുപ്പായി പോകും. അപ്പോൾ ഈ നെയ്ക്ക് കളർ കിട്ടത്തില്ല. ഇതിപ്പോൾ കറക്റ്റ് വരുവാ. ഈ സമയമാകുമ്പോൾ കോരിക്കോളാം. നമുക്ക് തീ ഓഫ് ചെയ്യാൻ പോയാൽ മതി. തീ ഓഫ് ചെയ്താൽ കോരിക്കോളാം. ഒരു 5 മിനിറ്റ് കൂടെ കിടന്നു കഴിഞ്ഞാൽ കളർ മാറിപ്പോകും. തീ ഓഫ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ നെയ്യ് കോരാൻ പോവുകയാണ്. കളർ മാറി കിടന്നു കഴിഞ്ഞപ്പോൾ. ഓക്കെ, അപ്പോൾ എല്ലാം കോരി തീർന്ന്. ഇനി ഇത് തണുക്കണം. തണുത്തുക ഇനിയിപ്പോൾ ഒരു നാളെ നടക്കത്തുള്ളൂ. നാളെ ഇതെല്ലാം നമുക്ക് ഇതിൽ നിന്ന് കട്ടിയായിട്ട് കുപ്പിക്കകത്ത് കൊടുക്കാൻ വേണ്ടി കുപ്പിക്കകത്ത് എല്ലാം നിറക്കാം.
ഈ ക്രീം ഉരുക്കുമ്പോഴേ ഒരു കിലോ ക്രീം ഉരുക്കി കഴിഞ്ഞാൽ അതിൻ്റെ 60% നെയ്യ് കിട്ടത്തുള്ളൂ. 60% കിട്ടത്തില്ല, 50-55% നെയ്യ് കിട്ടത്തുള്ളൂ. അത്ര നെയ്യേ കിട്ടത്തുള്ളൂ. ബാക്കി ഇതെല്ലാം വേസ്റ്റ് ചെയ്തെല്ലാം മട്ടായിട്ട് പോകും. കറക്റ്റായിട്ടൊരു 50-55%, 60% കിട്ടത്തില്ല, അത്ര കിട്ടത്തുള്ളൂ. ഇതൊക്കെ
ആ, എടുത്തോ.
ഓക്കെ.
എടുത്തോ. എടുത്തോ.
അപ്പോൾ നമ്മുടെ നെയ്യ് റെഡി ആയിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ വിൽക്കാൻ വേണ്ടി ചെറിയ ചെറിയ 100 ഗ്രാമിൻ്റെത്, 150-ൻ്റെത്, കാലിൻ്റെത്, അരയുടേത്, ഒന്നിൻ്റെ, അങ്ങനെ 5 ഇതായിട്ടാണ് ഞങ്ങൾ വിൽക്കുന്നത്. എല്ലാം ഇപ്പം നിറക്കാൻ പോയാ നിറക്കാം. ഇടയ്ക്കിടയ്ക്ക് പോയേ. പച്ച നെയ്യ് തോന്നുന്നു നോക്കി. പാല് പാല് ചെക്ക് ചെയ്ത് കളച്ചായിരുന്നു. കൂട്ടിയോ? അപ്പോൾ ഇനി അടുത്തത് കാലാണ്. നമ്മൾ കാക്കിലോ ഇറക്കണം. കാക്കിലോ
100-ന്റെയും 150-ന്റെയും നിറച്ച്.
നിറച്ച്.
ഇനി അടുത്തത് കാലിൻ്റെ.
അടുത്ത അരയുടെ ഇറക്കാൻ പോകുന്നു. അടുത്ത ഒന്നിൻ്റെ ആണേ. ചെറിയ പാലൊന്നും എനിക്കടി. രണ്ടാമത്തത് ഒന്നിൻ്റെ അടപ്പ് ഞാൻ എടുത്തു തരാം.
അടുത്ത ഒന്നിൻ്റെ
അപ്പോൾ നമ്മുടെ നെയ്യെല്ലാം റെഡി ആയിട്ടുണ്ട്. ഞങ്ങളിവിടെ വിൽക്കുന്നത് 100 ഗ്രാം, 150, കാ കിലോ, അര കിലോ, 1 ഗ്രാം. ഇതെല്ലാം ഇവിടെ തന്നെ വിൽക്കും. ഞങ്ങൾ ഒരിടത്തും കൊണ്ടു കൊടുക്കേണ്ട കാര്യമില്ല. ഞങ്ങളുടെ സാധനമെല്ലാം ഇവിടെ തന്നെ വിറ്റ് പോയിക്കോളും. ഞങ്ങളുടെ നെയ്ക്ക് ഇപ്പം 1 കിലോത്തിന് 1000 രൂപയാണ്. ബാക്കിയുള്ള നെയ്ക്കൊന്നും അത്ര വിലയില്ല. ഞങ്ങളുടെ നെയ്ക്ക് ഇച്ചിരി വില കൂടുതലാണ്. ഞങ്ങളുടെ സാധനം എല്ലാം ശുദ്ധമായിട്ടുള്ള സാധനമാണ്. അപ്പം ഞങ്ങൾക്ക് മുതലാകുന്ന വിലയൊക്കെ ഞങ്ങൾ വിൽക്കത്തുള്ളൂ. ഇത് നമ്മൾ ഇന്നലെ നിറച്ചു വെച്ച നെയ്യാണ്. ഇതുണ്ട, കറക്റ്റായിട്ട് നല്ല കട്ടിയായിട്ടിരിക്കും. ഇനി ഇത് കമഴ്ത്തി പിടിച്ചാൽ പോലും പോകത്തില്ല. അത് തുടക്കം മുതൽ നമ്മൾ നല്ല കൃത്യമായിട്ട് അതിൻ്റെ ചൂടിട്ട് ഉരുക്കി 2.5-3 മണിക്കൂറിട്ട് ഉരുക്കി കൃത്യമായിട്ട് മൂപ്പിച്ച് കഴിഞ്ഞാൽ മാത്രമേ ഇങ്ങനെ കറക്റ്റ് കട്ടിയായിട്ട് കിട്ടത്തുള്ളൂ. ഇത് കുടഞ്ഞിട്ട് കാണിച്ചു തരാം. നല്ല ശുദ്ധമായ സാധനമാണ്. അതൊക്കെ എത്ര വർഷം ഇരുന്നാലും ചീത്തയാകത്തില്ല, ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാകത്തില്ല. കാര്യം ഒരു മായവും ചേരാത്ത സാധനമാണ്. ഇതൊക്കെ ഒരുപാട് പേര് ഞങ്ങൾക്ക് വിദേശത്ത് പോകുന്നവരും അന്യ സംസ്ഥാനത്ത്, നമ്മുടെ നാട്ടുകാരൻ അന്യ സംസ്ഥാനത്തൊക്കെ ജോലി ചെയ്യുന്നവരൊക്കെ ഇവിടെ വരുമ്പോൾ ഇവിടുന്ന് സാധനം മേടിച്ചിട്ട് പോകത്തുള്ളൂ. നമ്മൾക്ക് ഒരു പ്രാവശ്യം വാങ്ങിക്കലും പിന്നെ നമ്മുടെ വാങ്ങിക്കത്തുള്ളൂ, വേറെ സാധനം വാങ്ങിക്കത്തില്ല. അത്ര പെർഫെക്റ്റ് ആയിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. അതാണ് Reveendra Dairy Farm അല്ലേ?